സക്കാ യേശുവിനെ കാണാൻ വേണ്ടി വന്നു. പക്ഷെ ജനത്തിൻ്റെ തിരക്കുകൊണ്ട് യേശുവിനെ കാണുമെന്ന് ആഗ്രഹിച്ച് ആ തൻ്റെ താൻ എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ സക്കായി ബന്ധപ്പെട്ടു വന്നെങ്കിലും തനിക്ക് നിരാശ വന്നു. കാരണം സക്കായി ചെറുതും യേശുവിൻ്റെ ചുറ്റും നിൽക്കുന്ന ജനം അവനെ വെച്ച് ഹൈറ്റുള്ളതുകൊണ്ട് യേശുവിനെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അവൻ നിരാശയോടുകൂടി, നിരാശ വന്നപ്പോഴും അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുണ്ടായിരുന്നു. എന്താണ് പ്രത്യാശ? ഞാൻ യേശുവിനെ കാണാൻ എങ്ങനെ കഴിയും? ഞാൻ ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയതല്ല, യേശുവിനെ കാണാൻ എങ്ങനെ കഴിയും എന്നാണ് അടുത്ത ചിന്തന. അപ്പോൾ സക്കായിൻ്റെ ബുദ്ധിക്കകത്ത് പെട്ടെന്ന് വന്നൊരു വിഷയമാണ്, ഒരു കാട്ടത്തി മരത്തിൻ്റെ ഓർമ്മ വന്നു. കാരണം എന്തായാലും ഇത്രയും വരുന്ന ജനങ്ങളുണ്ടെങ്കിലും ആ മരത്തിന് അത്ര ഹൈറ്റൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ ഉയരം കുറവാണെങ്കിലും ഞാൻ ഉയരങ്ങളിലേക്ക് കയറും, ഞാൻ ഉയരങ്ങളിലേക്ക് കയറും, ഉയരമുള്ള മരത്തിലേക്ക് ഞാൻ കയറും. അവിടെ നിന്ന് ഞാൻ യേശുവിനെ മാത്രമല്ല സകല ജനത്തെയും ഞാൻ കാണും. അനുത്തമ വിശ്വാസമാണ് യേശുവിനെ കാണാനുള്ള പ്രതീക്ഷയോടുകൂടി താൻ ആ കാട്ടത്തിയുടെ മരത്തിൽ കയറി. അപ്പം ആ വഴി യേശു വരികയാണ്, ആ വഴി കൂടെ യേശു വരികയാണ്. യേശു വരുമ്പോൾ അത്ര ദൂരത്ത് നോക്കുമ്പോൾ യേശു വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ആ ഇലയുടെ മറവിൽ നിന്നുകൊണ്ട് യേശുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സക്കായി ഇങ്ങനെ കണ്ടാസ്വദിക്കുകയാണ്. പക്ഷെ യേശു അടുത്തെത്താറായപ്പോൾ സക്കായി ഇലകൾക്ക് മറഞ്ഞു. എന്നാൽ ഇലകളിലേക്ക് മറഞ്ഞപ്പോൾ യേശു അവിടെ എത്തിയപ്പോൾ മറ്റു മരങ്ങളിലൊന്നും യേശു നോക്കിയില്ല. സക്കായി കയറിയ മരത്തെ തന്നെ യേശു നോക്കിയിട്ട് പറയാണ്, അവൻ്റെ പേര് വരെ യേശു പേര് ചൊല്ലി അവനെ വിളിച്ചു. സക്കായി വേഗം ഇറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിൽ ഇന്ന് പാർക്കേണ്ടതിനാണ്. അതെന്താ കാരണം? യേശുവിനെ കാണാൻ വേണ്ടി വളരെ ദൂരം ഓടി. സാധ്യതകൾ തൻ്റെ മുമ്പിലൊന്നുമില്ലെങ്കിലും ഞാൻ യേശുവിനെ കണ്ടിട്ടാ പോകുള്ളൂ എന്ന് തനക്കൊരു ചിന്തയകത്ത് വന്നപ്പോൾ ആണ് ഈ മരം ഓർമ്മ വന്നത്. ഞാൻ യേശുവിനെ കാണുവാൻ തടസ്സമായി നിൽക്കുന്ന ഈ ജനക്കൂട്ടത്തിൻ്റെ മുകളിൽ അതിന് മീതെ ഞാൻ, അവർക്കുമീതെ ഞാൻ ഉയർന്നു, അല്ല ഉയർന്ന മര മരത്തിൽ കയറി ഞാൻ യേശുവിനെ, എൻ്റെ മുമ്പിലുള്ളത് ഈ ജനമാണ് തടസ്സം, ആ തടസ്സത്തെ ഞാൻ അതിജീവിക്കും.
എന്നിട്ട് യേശുവിനെ കാണും. നമുക്ക് പലപ്പോഴും ദൈവത്തോട് അടുക്കുവാൻ, ദൈവത്തോട് ചേരുവാൻ, ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ, ദൈവത്തെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ, ആ പഴയ ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമ്മുടെ ജീവിതത്തിൽ പലർക്കും പല വിഷമങ്ങളും പ്രയാസങ്ങളും. പലപ്പോഴും എനിക്ക് പഴയതുപോലെ ആകാൻ കഴിയുന്നില്ല, എനിക്ക് ദൈവത്തോട് പഴയ ആദ്യമ സ്നേഹത്തിലേക്ക് വരാൻ കഴിയുന്നില്ല, എനിക്ക് ആദ്യമമായിട്ടുള്ള കർത്താവിനോട് അടുക്കാൻ കഴിയുന്നില്ല, എല്ലാം നമുക്ക് ചിന്തയുണ്ട്. എന്നാൽ സക്കായി ചെയ്തത് എന്താണ്? അതിൻ്റെ മീതെ അവനെ തടയുന്ന ജനമാണെങ്കിൽ അതിൻ്റെ മീതെ അവൻ കയറി, അതിൻ്റെ മുകളിലേക്ക് അവൻ കയറി. അവൻ ഹൈറ്റില്ലാത്തവനാണെങ്കിലും അവൻ യേശുവിനെ കാണുന്നുള്ള പ്രതീക്ഷ വന്നപ്പോൾ അവൻ ഓർമ്മ വന്ന മരം, അതിൻ്റെ മുകളിൽ കയറിയാൽ കാട്ടത്തിയുടെ മരം സകല മനുഷ്യനും വെച്ച് ഹൈറ്റുള്ളതാണ്. അതിൻ്റെ മുകളിൽ കയറി യേശുവിനെ മുഴുവനായിട്ട്, യേശുവിനെ പകുതിയല്ല കാണുന്നത്, യേശുവിനെ ഫുള്ളായിട്ട് കാണാൻ പറ്റുമെന്ന് അവന് പ്രതീക്ഷയുണ്ടായിരുന്നു. അതവൻ്റെ ജീവിതത്തിൽ നടന്നു. അതവൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറി. യേശു അവൻ്റെ ആ ആ ആ ഒരു പ്രത്യാശ, ആ ദാഹം അവൻ്റെ ജീവിതത്തിൽ സക്കായിൻ്റെ വീട്ടിൻ്റെ ചരിത്രത്തെ മാറ്റി, സക്കായിനെ മാറ്റി. യേശു അവിടെ നിറങ്ങുമ്പോൾ അവനോട്, ഇവനോ അബ്രഹാമിൻ്റെ മകൻ, ഈ വീട്ടിന് രക്ഷ വന്നിരിക്കും. രണ്ട് വിഷയം നടന്നു. ഒന്ന്, സക്കായി അബ്രഹാമിൻ്റെ മകനായി, അവൻ്റെ വീട്ടിന് രക്ഷയും വരുകയും ചെയ്യുവാനിടയത്. എന്താ കാരണം? യേശുവിനെ കാണാനുള്ള ആ തടസ്സങ്ങൾക്കു മീതെ അവൻ അതിജീവിച്ചു. നമ്മുടെ പ്രാർത്ഥന ജീവിതം, നമ്മുടെ ആരാധന, നമ്മുടെ കർത്താവിനോടുള്ള ബന്ധങ്ങളെ തടസ്സം നിൽക്കുന്നത് നമ്മൾ അതിജീവിക്കുന്നെങ്കിലും നമ്മുടെ ജീവിതത്തിലും സക്കായിക്ക് നൽകിയതിനേക്കാളും ഒരു വലിയ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.